പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ മീനങ്ങാടി ടൗണ്, വയനാട്ടിൻ്റെ ഒരു നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന, വയനാട്ടിൻ്റെ ഒരു മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ടൗണിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു സ്വർഗ്ഗഭൂമി. ചെറിയൊരു അരുവി, നമ്മൾ നല്ല കണ്ണീര് പോലത്തെ വെള്ളമുള്ള ചെറിയൊരു അരുവിയാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് തന്നെ അടുത്ത സ്ഥലത്ത് തന്നെ ഉറവ് തുടങ്ങുന്ന ഒരു ചെറിയൊരു അരുവി. അപ്പോൾ നമ്മൾ ആ 1 ഏക്കർ 64 സെൻറ്റ് ഭൂമിയാണ്. 1 ഏക്കർ 64 സെൻറ്റ് ഭൂമിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ടൈറ്റിൽ കാണിക്കുന്ന പോലെ ഒറിജിനൽ വയനാടൻ കാപ്പി ഇങ്ങനെ കോർത്തിട്ടിരിക്കുകയാണ്. കാപ്പിത്തോട്ടത്തിൽ, ഈ തോട്ടത്തിൽ വന്നാൽ അത് കണ്ണ് കുളിർമ ഉണ്ടാകുന്നൊരു കാഴ്ച തന്നെയാണ്. ഫുള്ളായിട്ട് കാപ്പി, ഓരോ കാപ്പിച്ചെടിയുടെ മുകളിലും കാപ്പി, നമ്മളങ്ങനെ നന്നായിട്ട് കാപ്പി നിറഞ്ഞു കിടക്കുകയാണ്. അതായത് പുതിയ കാപ്പികൾ, 3-ാം വർഷം 4-ാം വർഷം പ്രായമായ കാപ്പികൾ, ഇനി വർഷത്തോളം നമുക്ക് ആയുസ്സുള്ള കാപ്പികൾ, ചേന, കാപ്പി, കുരുമുളക്, തെങ്ങ്, പ്ലാവ്, മാവ്, ബട്ടർ ഫ്രൂട്ട്, അവക്കാടാണ് ഇപ്പോൾ കാണുന്നത്, നെല്ലി, അങ്ങനെ തുടങ്ങിയിട്ട് ജാതിക്ക, അങ്ങനെ തുടങ്ങിയിട്ട് കവുങ്ങ്, ഇപ്പോൾ നമ്മൾ കാണുന്ന മഞ്ഞൾ, അങ്ങനെ തുടങ്ങിയൊരു സമ്മിശ്ര തോട്ടം എന്ന് പറയാൻ 100% പറ്റിയൊരു സ്ഥലം. ഇത് താഴ്ഭാഗമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. താഴ്ഭാഗത്ത് ഏകദേശം ഒരു 10-23, ഒരു 63 സെൻറ്റ് സ്ഥലത്തോളം താഴെയും ഒരേക്കറും 1 സെൻറ്റോളം മുകളിലുമായിട്ട് അങ്ങനെ ഒരു 1 ഏക്കർ 64 സെൻറ്റ് ഭൂമിയാണുള്ളത്. അതിൽ താഴ്ഭാഗത്തുള്ള ഒരു 10-23ഓളം തെങ്ങുകളുണ്ട്. എല്ലാം പുതിയതായിട്ട് വെച്ചതാണ്. 3 വർഷം 4 വർഷമായ സംഭവങ്ങളാണ് ഒക്കെ ഉള്ളത്. ഒക്കെ ഹൈബ്രിഡ് സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത്. കാപ്പിയൊക്കെ അത്യുൽപാദന ശേഷിയുള്ള കാപ്പികളാണ് ഈ കാണുന്നതൊക്കെ. ഈ 1 ഏക്കർ 64 സെൻറ്റിലും മെയിനായിട്ടുള്ള കൃഷി കാപ്പിയാണ്. ഏറ്റവും കൂടുതലുള്ളത് കാപ്പിയാണ്. നമ്മൾ ആ കാപ്പി ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, നല്ല ഇലയ്ക്ക് പച്ച കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു കറുപ്പ് കൂടിയ പച്ച കളർ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും വളത്തിൻ്റെയും തോട്ടം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ആ ഒരു ക്വാളിറ്റി ആ ഓരോ കാപ്പിയുടെ ഇലകളിൽ വരെ കാണാം. നല്ലൊരു തോട്ടം, 100% ഒരു സമ്മിശ്ര കൃഷിത്തോട്ടം. ഇതൊക്കെ ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പന്നിയൂര്, കരിമുണ്ട അങ്ങനെ തുടങ്ങിയിട്ട് പല വെറൈറ്റിയിലുള്ള ഹൈബ്രിഡ് പിന്നെ കുരുമുളകും കാപ്പിയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇത് താഴെ പറമ്പിലൊരു കിണറുണ്ട്, ഇവിടെ നനയ്ക്കാൻ വേണ്ടി മാത്രം. അത് നനയ്ക്കാൻ വേണ്ടി മാത്രമുള്ള രണ്ട് കിണറുകൾ ഈ പറമ്പിലുണ്ട്. ഒരു കിണറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി വീഡിയോയുടെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ കിണറും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ താഴോട്ട് കുരുമുളക് വള്ളികൾ കുറേ പുതിയതായിട്ട് നട്ടിട്ടുണ്ട്. നല്ല ഇനം ഹൈബ്രിഡ് കുരുമുളക് തൈകൾ നട്ടിട്ടുണ്ട്. നല്ല അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉള്ള നല്ല ഇനം കുരുമുളക് നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത്രയും ഈ സ്ഥലത്തിൽ ഈ കാപ്പിയൊന്നും ഇങ്ങനെ കാണിക്കാണ്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വീഡിയോ കുറച്ച് സമയം കൂടുതലുണ്ട്. എന്നാൽ നിങ്ങളത് കാണുക. ഈ ഓരോ ഒരു കൃഷിക്കാരന് പറ്റിയ ഭൂമിയാണ്. എല്ലാ നിർമ്മാണത്തിനൊക്കെ പെർമിഷനുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമി ഒരിക്കലും നമുക്കൊരു ഓരോ അത്രയും അത്രയും വരുമാനമുള്ളൊരു തോട്ടമാണ്. അത് നമുക്ക് ആ തോട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു യാതൊരുവിധ പരിസ്ഥിതി പ്രശ്നങ്ങളോ പാരിസ്ഥിതിക പ്രശ്നങ്ങളോ ഒന്നും ബാധിക്കുന്ന സ്ഥലമല്ല. നമ്മൾ കണ്ടില്ലേ കാപ്പി, ഇതിൽ കാണാനുള്ളത് കണ്ണ് നിറച്ച് കാണാനുള്ള സാധനം കാപ്പിയാണ്. അത്രയ്ക്കും അത്യുൽപാദന ശേഷിയുള്ള കാപ്പി. ഇത് താഴെ ഭാഗത്തെ കാപ്പിയാണ് കാണുന്നത്. നമ്മൾ കണ്ടില്ലേ ഇപ്പം തന്നെ കാണുന്ന ഈ കാപ്പി ഇനി മുകൾ ഭാഗത്തേക്ക് നമ്മൾ ഈ തോട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് ആ അരുവി മുതൽ മുകളിലോട്ടാണ് നമ്മളിങ്ങനെ കണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാപ്പിയുടെ വീഡിയോ ഓരോ ഓരോ ഭാഗത്തും കാപ്പി നിറച്ചുണ്ട്. കുറച്ച് വാഴയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ വാഴകളിൽ വരെ ഇത് പുതിയതായിട്ട് നമ്മൾ കവുങ്ങിൻ തൈകളും പുതിയതായിട്ട് ധാരാളം കവുങ്ങിൻ തൈകളും പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഴക്കുലകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. വാഴക്കുലകളൊക്കെ നല്ല രീതിയിൽ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ല ഓവർ വളമൊന്നും ചെയ്തില്ല, ആവശ്യത്തിനുള്ള വളം ചെയ്തിട്ട് തന്നെ നല്ല എല്ലാം ഇപ്പോൾ വാഴക്കൊലയായാലും കാപ്പിയായാലും ഒക്കെ നന്നായിട്ട് മണ്ണിൻ്റെ ആ ഒരു അത്യുൽപാദന ശേഷിയുള്ള മണ്ണ് തന്നെയാണ്. എല്ലാം കൊണ്ടും മൊത്തം ഒരു സംഭവം. പിന്നെ ജലലഭ്യത ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ നനയ്ക്കാനും തോട്ടത്തിൽ നന്നായിട്ട് ജലസേചനത്തിന് സ്പ്രിങ്ക്ലർ സെറ്റുകളുണ്ട്. അത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തോട്ടം ഫുള്ളായിട്ട് ഇറിഗേഷൻ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. സ്പ്രിങ്ക്ലർ വെച്ചിട്ട് കാപ്പിയും വാഴയും കവുങ്ങൊക്കെ നനയ്ക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ തോട്ടം മൊത്തം ആ ഒരു കുളിർമയും ആ ഒരു എല്ലാം കാണുന്നുണ്ട്. തോട്ടത്തിൽ മൊത്തം ആ ഒരു വളത്തിൻ്റെയും ആ തോട്ടത്തിൻ്റെ മണ്ണിൻ്റെ വളക്കൂറിൻ്റെ ഒക്കെ ഒരു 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 ക്വാളിറ്റി അവിടെ നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ നമ്മളിത് ആ കാപ്പി കണ്ടില്ലേ, ഓരോ ഓരോ കാപ്പിയിലും നമുക്ക് കാണാം എങ്ങനെ കാപ്പി മാക്സിമം ഓരോ ഇതിലുണ്ട്. അപ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷം 1 ലക്ഷത്തിൽ കൂടുതൽ രൂപ കാപ്പിയിൽ നിന്ന് മാത്രം വരുമാനം കിട്ടിയ തോട്ടാണ്. അതിന് വ്യക്തമായ കണക്കുകളും ഉടമയുടെ കയ്യിലുണ്ട്. നമ്മൾ കണ്ടില്ലേ തെങ്ങുകൾ കണ്ടില്ലേ, ഇത് താഴെപ്പറമ്പിൽ 23ഓളം തെങ്ങ് കൂടാതെയുള്ള തെങ്ങുകളാണ് ഈ കാണുന്നത്. അപ്പം അത്രയ്ക്കും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വെൽ മെയിൻറ്റെയിൻഡ് ലാൻഡാണത്. നന്നായിട്ട് നോക്കുന്നൊരു തോട്ടം. ഇത് ഒരു കർഷക കുടുംബത്തിന് ഒരു കുറച്ച് പശുക്കളോ രണ്ടോ മൂന്നോ പശുക്കളൊക്കെ ഉള്ളൊരു കർഷക കുടുംബത്തിനാണെങ്കിൽ ഒന്നും പറയാനില്ല, സൂപ്പർ തോട്ടാണ്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ഓരോ പല വെറൈറ്റി പ്ലാവുകൾ, ധാരാളം വെറൈറ്റി പ്ലാവുകളുണ്ട്, മാവുണ്ട്, പുതിയതായിട്ട് നട്ട മാവിൻ്റെയൊക്കെ പല വെറൈറ്റി തൈകളൊക്കെ ഉണ്ട്. നമ്മൾ അപ്പോൾ ഓരോ കാപ്പി നമുക്ക് കാണുമ്പോൾ ഓരോ കാപ്പി ഈ കാപ്പിയാണ് മറ്റേ കാപ്പിനെക്കാട്ടും നല്ലതെന്ന് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഇത് എടുക്കണോ അതെടുക്കണോ എന്നുള്ളൊരു സംശയം വരികയാണ്. അങ്ങനെ ഓരോ കാപ്പിയിലും കോർത്തിട്ടിരിക്കുകയാണ്. പ്രകൃതി അങ്ങോട്ട് അത്രയ്ക്കും കൊടുത്തിട്ടുണ്ട്. കാപ്പി നിറച്ച് കാപ്പിയുണ്ട്. നേരിട്ട് വന്ന് കണ്ടാലാണ് അതിൻ്റെ ഈ വീഡിയോയിൽ അത് ശരിക്കും പകർത്താൻ പല കാപ്പികളിലും പകർത്താൻ പറ്റുന്നില്ല. അത്രയ്ക്കും എല്ലാ ഇതിലത്തെ ഓരോ 500-600-ൽ കൂടുതൽ കാപ്പികൾ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ കാണുന്ന കാപ്പികൾ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണ്ട ഇത് ധാരാളം പ്ലാവ്, പല വെറൈറ്റി പ്ലാവുകളും, ഇത് ഒരു നെല്ലിയുണ്ട്, നല്ല നാടൻ നെല്ലിക്ക മരങ്ങളുണ്ട്. അങ്ങനെ ഓരോ വെറൈറ്റിയും പുതിയതായിട്ട് പ്ലാന്റ് ചെയ്ത കുരുമുളക് തൈകൾ, കുരുമുളകിനിപ്പം നല്ല വിലയുണ്ട്. കുരുമുളകും ധാരാളം കുരുമുളകും പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇത് സ്പ്രിങ്ക്ലറിൻ്റെ ഒരു സെറ്റാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഇതേപോലത്തെ ധാരാളം സെറ്റുകൾ പറമ്പിൽ നിറച്ചും കാണാം. അപ്പം ജലസേചനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ നിറച്ചും ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം, 1 ഏക്കർ 64 സെൻറ്റ് സ്ഥലമാണ് ഈ ഭൂമിയുള്ളത്. എല്ലാ നിർമ്മാണത്തിനും പറ്റും. പേപ്പറുകൾ 100% ക്ലിയർ ടൈറ്റിലാണ്. അപ്പം ഇതോരോ നമ്മളിതൊരു കറിവേപ്പിലേൻ്റെ ഒരു മരമാണ്. കറിവേപ്പില ഒരു വീട്ടിൽ അത്യാവശ്യമുള്ള കറിവേപ്പില നിറച്ചും വലിയൊരു മരമായിട്ട് മാറിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കറിവേപ്പിലുള്ളൊരു മരം. നമ്മളിവിടെ ചേന കാണുന്നുണ്ട്. അങ്ങനെ ധാരാളം ഓരോ വെറൈറ്റി സാധനങ്ങൾ നമ്മൾ കാണാം. അപ്പം ഇതിപ്പോൾ നമ്മൾ ആ കറിവേപ്പിൻ്റെ മരം ഒന്നും കൂടെ കാണുകയാണ്. കറിവേപ്പില, നമ്മളെ കറിവേപ്പിലയാണ് ഇപ്പോൾ കാണുന്നത്. അത് വലിയൊരു മരമായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടില്ലേ ഈ ഒരു കറിവേപ്പില. ഇപ്പുറത്ത് ജാതിക്കാൻ്റെ ഒരു മരമുണ്ട്, ഒരു നെല്ലിയുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ അവക്കോട എന്ന് പറയുന്ന ബട്ടർ ഫ്രൂട്ട്, വെണ്ണപ്പഴം എന്ന് പറയുന്ന അവക്കാട് അത് നിറച്ചുണ്ട്. അവക്കാടൊക്കെ നല്ല വരുമാനമുള്ളൊരു സംഭവമാണ്. അപ്പം എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലുണ്ട്, Devaraj Ambalavayal എന്ന ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കണ്ടില്ലേ, ഇതിൽ കറണ്ട് സൗകര്യം ഓക്കെയാണ്, മോട്ടോർ പുരയുണ്ട്, 2 കിണറുണ്ട്. അപ്പം ഇറിഗേഷൻ സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ 2 ലക്ഷത്തിൽ കൂടുതൽ വരുമാനം കഴിഞ്ഞ വർഷത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഓരോ കുരുമുളകും കാപ്പിയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കണക്കുകൾ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ നല്ല കുരുമുളക് വെറൈറ്റി നല്ല തൈകളാണ്. നല്ല കുരുമുളകൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒക്കെ പുതിയതായിട്ട് ഒരു നട്ട് നനച്ച് വളർത്തി പരിപാലിച്ച ഒരു തോട്ടാണത്. മൊത്തത്തിൽ നമ്മൾ 1 ഏക്കർ 64 സെൻറ്റ് സ്ഥലത്തിന് ആവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. മൊത്തത്തിലാണ് കേട്ടോ. 1 ഏക്കർ 64 സെൻറ്റ് സ്ഥലം, 2 കിണർ, മോട്ടോർ പുര, ഒരു നല്ല ഭംഗിയുള്ളൊരു അരുവി, നല്ല വൻ വരുമാനമുള്ളൊരു തോട്ടം. ആ തോട്ടം ഒന്നും കൂടെ നിങ്ങൾ നേരിട്ട് വന്ന് സന്ദർശിച്ചാലാണ് ഈ തോട്ടത്തിൻ്റെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മൾ പറയുന്ന പോലെ എല്ലാ വെറൈറ്റി സംഭവങ്ങൾ, തെങ്ങ്, കവുങ്ങ്, വാഴ, ജാതിക്ക, നെല്ലിക്ക, മാവ്, പ്ലാവ്, അവക്കാട്, അങ്ങനെ പല വെറൈറ്റിയും. ഏറ്റവും കൂടുതലുള്ളത് കാപ്പിയും. ഒരു കാപ്പിത്തോട്ടം ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയ 100% പറ്റിയൊരു സംഭവമാണ്. ഒരു ബെസ്റ്റ് ഓഫറാണ് ഈ റേറ്റ്. ഇത്രയും വരുമാനമുള്ളൊരു തോട്ടത്തിന് ആവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണ്. 1 ഏക്കർ 64 സെൻറ്റ് സ്ഥലത്തിന് വെറും മീനങ്ങാടി ടൗണിൽ നിന്നും വെറും 3 കിലോമീറ്റർ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കിണറാണ്, ഈ പറമ്പിലെ രണ്ടാമത്തെ കിണറാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, 9495365730. രണ്ടാമത്തെ നമ്പറുണ്ട് 7012467032. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ്, വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക. ഒരു വൻ ഓഫറാണ്, സൂപ്പർ തോട്ടാണ്, എല്ലാ പേപ്പറും ക്ലിയറാണ്. നേരിട്ട് നമുക്ക് ഉടമയായിട്ട് സംസാരിച്ച് ഡീൽ ഉറപ്പിക്കാം. അപ്പം ഇങ്ങനെ ഒരു തോട്ടം ആവശ്യമുള്ളവർ വിളിക്കുക. നല്ലൊരു കിടിലൻ തോട്ടാണ്, നല്ലൊരു മണ്ണ്, ഒരു പൊന്ന് വിളയുന്ന മണ്ണ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഓക്കെ, 1 ഏക്കർ 64 സെൻറ്റ് സ്ഥലം, മീനങ്ങാടി ടൗണിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.